ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് ബ്ലൂബെറിയുടെ മിഠായി. കഴിച്ചിട്ടുണ്ടോ? എന്താ ബ്ലൂബെറിയുടെ മിഠായി? ജെല്ല് പോലത്തെ മിഠായിയാണ് ഇത്. നമുക്കൊന്ന് കഴിച്ച് നോക്കാം. ഇതാണ് ബ്ലൂബെറിയുടെ മിഠായി. മീതെ മിൽക്കിന്റെ മിൽക്ക് ബാർ പോലത്തെ ഒരു കോട്ടിങ്ങാണ്. ഇത് ഉള്ളു നോക്കിയേ, മധുരമൊന്നുമില്ല, ഒരു ചേളം മധുരമുള്ളൂ. അടുത്തത് കണ്ടില്ലേ, ഓട്സിന്റെ ചോക്കോ, ഓട്സ് ചോക്കോ. ഇത് നമുക്ക് നാല് മണി സ്നാക്കായിട്ട് ഉപയോഗിക്കാം. ഓട്സ് കഴിക്കണ പോലെ. ഇത് കണ്ടോ, നമുക്ക് കഴിച്ചു നോക്കാം. ഇത് കണ്ടോ, ഓട്സ് വൈറ്റ് ചോക്ലേറ്റ്. നമുക്കത് കഴിച്ചു നോക്കാം. ഒരു ഇളം മധുരം, ചെറിയത്. ഇത് പക്ഷെ നല്ല ഹെൽത്തിയാണ്, നല്ല മണം, ഓട്സാണ്, ടേസ്റ്റ് ഉണ്ട്. നമുക്ക് നാല് മണി സ്നാക്കായിട്ടും ഒക്കെ ഉപയോഗിക്കാൻ പറ്റും. ഇനി നമുക്ക് അല്ല ചോക്ലേറ്റ് അത് നമ്മൾ ഒരെണ്ണം പൊട്ടിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്.
ടേസ്റ്റ് ഉണ്ട്. ഇത് കാരമൽ ഫ്ലേവറാണ്. പലതും പല ഫ്ലേവറാണ്. ഇത് ഓറഞ്ചിന്റെയാണ്. ഇത് കാരമലാണ്. ഇത് ഇത് പീനട്ട് ഫ്ലേവറാണ്. ഇത് ചോക്ലേറ്റ് ഫ്ലേവറാണ്. ഇനി നമുക്ക് ഇതൊന്ന് പൊട്ടിച്ച് നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഞാൻ ഇത് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് വന്നതാണ്. ഞങ്ങൾ ഇത് തീർക്കാൻ മിഠായി ഇതൊന്നല്ല കേട്ടോ. ഓട്സ് ഞങ്ങൾ ചുറ്റുവട്ടത്തുള്ളവർക്കൊക്കെ കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടി നോക്കുമ്പോൾ പൊട്ടിച്ച് നോക്കിയതാണ്. അപ്പോൾ ഒന്ന് കൈ ടേസ്റ്റ് ചെയ്ത് നോക്കിയെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് ഇതൊന്നും മുഴുവൻ കഴിക്കുന്ന ആൾക്കാരൊന്നുമല്ല. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.